ആ അമ്മക്ക് എന്തൊരു സ്നേഹമാണെന്ന് നോക്കിയേ. തൻ്റെ സ്വന്തം കുഞ്ഞിനോട് പെരുമാറുന്നത് പോലെ, തൻ്റെ സ്വന്തം കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് പോലെ, ലാളിക്കുന്നത് പോലെ അതിനെ കുളിപ്പിക്കുന്നത് കണ്ടോ? ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇന്നത്തെ കാലത്ത് നമ്മൾ മനുഷ്യരെ ഇങ്ങനെയൊക്കെ നോക്കുന്നതിനേക്കാളും നല്ലത് ദാ ഇതേപോലെയുള്ള നായ്ക്കളെയും പട്ടികളെയൊക്കെ നോക്കുകയാണ്. കാരണം എന്താ അറിയോ, അതിൻ്റെ നന്ദി അവരിന്നല്ലെങ്കിൽ നാളെ കാണിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ നന്ദിയില്ലാത്തൊരു വർഗം ഏതാണെന്ന് അറിയാമോ? അത് നമ്മൾ മനുഷ്യവർഗമാണ്. മറ്റുള്ളവർക്കൊക്കെ നന്ദിയുണ്ട്, പ്രത്യേകിച്ച് ഒരു നായ്ക്കൾക്കൊക്കെ. നമ്മളും ഈ നായ്ക്കളും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം എന്താണെന്ന് അറിയാമോ? നമ്മൾ മനുഷ്യരെ പോലെ ഈ നായ്ക്കളൊന്നും പിന്നിൽ നിന്ന് കുത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ആ അമ്മയുടെ സ്നേഹത്തിന്, ലാളനത്തിന്, പരിചരണത്തിന് ഇന്നല്ലെങ്കിൽ നാളെ അവൻ തീർച്ചയായിട്ടും അതിൻ്റെ നന്ദി കാണിച്ചിരിക്കും എന്നുള്ളത് എനിക്ക് നൂറ് ശത ശതമാനം ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു അഭിപ്രായം പറയുക.